നിങ്ങൾക്ക് എന്നെ വണ്ടി എടുത്തിട്ട് ഈ ഒരു വർഷം രണ്ട് വർഷം അല്ലെങ്കിൽ ആറ് മാസം കാലാവധി വരെ ഈ മോട്ടറിന് ഒരു കുഴപ്പമില്ലാതെ ഇപ്പോഴും മോട്ടോർ വർക്ക് ചെയ്യുന്നത് കേൾക്കുന്ന എന്ന് പറയുന്ന ആളുകൾ എത്ര പേരുണ്ടെന്ന് നിങ്ങളൊന്ന് പറഞ്ഞേ, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും.
ഹലോ മച്ചാമാരെ, അപ്പൊ it's me Dil vlogs. അപ്പൊ ദില്ലോട്ടോ വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, നമ്മൾ സ്റ്റാൻഡിലോട്ട് പോവാണേ. അപ്പൊ അങ്ങനെ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ വീട്ടിൽ നിന്ന് സ്റ്റാൻഡിലേക്ക് പോകുന്നത്, ഒരു വീഡിയോ ആക്കി എടുക്കുന്നത് കേട്ടോ. അപ്പൊ ഏതായാലും സ്റ്റാൻഡിൽ പോവാം, ബാക്കി വിശേഷങ്ങൾ നമുക്ക് നോക്കാം. എത്രാമത്തെ വണ്ടിയാന്നൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് അറിയാം. അപ്പൊ ഏതായാലും ഓക്കെ. നമ്മുടെ ഫ്രണ്ടിൽ കിടന്ന വണ്ടി പോയി കേട്ടോ.
അപ്പോൾ കുറേ വണ്ടിയുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. നമ്മൾ എട്ടാമത്തെ വണ്ടിയായിരുന്നു ഗൈസ്. അപ്പോൾ ഏതായാലും ഫ്രണ്ടിലെ വണ്ടി പോയ സ്ഥിതിക്ക് നമുക്ക് മുമ്പോട്ട് കയറ്റിയിടാം. എന്നിട്ട് അങ്ങോട്ടൊക്കെ ചെല്ലട്ടെ, ചെന്ന് എല്ലാവരെയും ഒന്ന് കാണട്ടെ, സംസാരിക്കട്ടെ, കാര്യങ്ങളൊക്കെ ആയിട്ട് പവറായിട്ട് പോവാം. ഓക്കെ, പേഴ്സ് പോക്കറ്റ് ഇടാം. പേഴ്സ് എന്നാലേ പേഴ്സ് പോക്കറ്റ് ഇട്ട് ഈ ഷർട്ട് അങ്ങ് വലിഞ്ഞ് തൂങ്ങുന്ന പോലെ ആയിപ്പോ, അതാണ് കുഴപ്പം. ഓ ഗൈസ്, കണ്ടാ വണ്ടി കിടക്കുന്നുണ്ടോ? അപ്പോൾ എല്ലാവരും പോയി ഒന്ന് കണ്ട് മിണ്ടിയിട്ടൊക്കെ വരാം. അപ്പം ഗൈസ് കണ്ടോ, അപ്പം നമ്മുടെ ഫ്രണ്ടിലത്തെ വണ്ടി ഇവിടെ പോയി. അങ്ങനെ നമ്മൾ നമ്മൾ ഫ്രണ്ടിൽ വരാൻ പോവാണ് ഗൈസ്. അപ്പം ഫസ്റ്റ് കൈനീട്ടമൊക്കെ ഒരു മണിക്കൂറോളമായി നമ്മളിവിടെ കിടക്കുന്നു. അപ്പോൾ നോക്കാം, അപ്പോൾ വണ്ടി ഫ്രണ്ടിലോട്ട് കയറ്റിയിടാവേ. നന്മയ്ക്കും നന്മയ്ക്കും ഞാൻ കണ്ട ദൈവം ആകാശത്തോടെ. അപ്പം ഗൈസ് നമ്മുടെ ഫസ്റ്റ് ഓട്ടോ ആണ് കേട്ടോ. സ്റ്റാൻഡിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് വിളിച്ച ഓട്ടോ ആണ്. എനിക്ക് എന്തോ കല്യാണം എന്തോ പറയാൻ വന്ന ആളാണെന്ന് തോന്നുന്നു. അപ്പോൾ പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാമെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ പത്ത് മിനിറ്റ് ആയാലും വെയിറ്റ് ചെയ്ത് റിട്ടേൺ അവരെ എടുത്തുകൊണ്ട് വേണം നമുക്ക് പോകാൻ. ഓക്കെ
ഗൈസ്, അപ്പം കുറച്ച് കറങ്ങി കേട്ടോ. അതായത് അവർക്കൊരു ഫംഗ്ഷൻ നടക്കുന്ന പള്ളിയിലാണ് പോകേണ്ടത്. ഇവിടെ ആണെങ്കിൽ മൊത്തം കുന്നന്താനത്ത് തന്നെ ഒരു മൂന്ന് പള്ളിയോളം ഉണ്ട്. അങ്ങനെ അവിടുന്ന് ഇങ്ങോട്ടും എല്ലാം കറങ്ങി ഓരോ പള്ളിയുടെയും വാതൊക്കെ ചെന്നിട്ടാണ് അവസാനമാണ് നമ്മൾ കറക്റ്റ് സ്ഥലത്തെത്തിയത്. അപ്പോൾ ഇവർക്ക് പേര് കറക്റ്റ് അറിയാത്ത കാരണം എനിക്കും ബുദ്ധിമുട്ടായി. അപ്പോൾ ഏതായാലും ഫസ്റ്റ് നമ്മുടെ ഓട്ടോ ആയിരുന്നു. ഫസ്റ്റ് ആ ഓട്ടം നമുക്ക് നാൽപ്പത് രൂപയുടെ ഓട്ടമായിരുന്നു. പിന്നെ അവിടുന്ന് നമുക്ക് വീണ്ടും ഒരു എഴുപത് രൂപയുടെ ഓട്ടവും കൂടെ കിട്ടി, എന്ന് വെച്ചാൽ ഈ സ്ഥലത്തോട്ട് പോകാൻ വേണ്ടിയേ. അപ്പോൾ ഇനി ഏതായാലും നമുക്ക് സ്റ്റാൻഡിലോട്ട് പോകാം. അപ്പം കൈനീട്ടം ഒരു ഒന്നൊന്നര മണിക്കൂർ കിടന്നാണ് നമുക്ക് കൈനീട്ടം കിട്ടിയതെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഏതായാലും സ്റ്റാൻഡിലോട്ട് പോവാവേ. ഇവിടെ നിന്ന് വല്ല റിട്ടേൺ വല്ലതും ഉണ്ടോ എന്ന് നോക്കാം.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ സ്റ്റാൻഡിൽ വന്നു കേട്ടോ. അപ്പോൾ നാലാം വണ്ടിയാണേ. അപ്പോൾ അതായത് ഗൈസ്, അപ്പോൾ നിങ്ങളോട് എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. കാര്യം പറയാനുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ കാണുന്നവർ, നമ്മളെ ചാനലിൽ നമ്മളെ കാണുന്നവരെല്ലാം, എല്ലാവരും ഒന്നും എല്ലാ സ്വഭാവക്കാരാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ചില ആളുകളൊക്കെ ഡബിൾ വേറൊരു മൈൻഡ് ആളുകളാണ്. അതായത് അവരുടെ വിചാരം എന്ന് പറയുന്നത് ഒരു ടൈപ്പ് ആളുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ കൂടുതൽ മുടക്കി വണ്ടിക്കകത്ത് അങ്ങ് കണാവുണ വർക്കുകൾ ചെയ്ത് കുറേ സ്റ്റീൽ വർക്കും കുറേ ഏതാണ്ടെല്ലാം ചെയ്ത് വെക്കുന്നതാണ് വർക്ക് എന്ന രീതി ചിന്തിക്കുന്ന ചിലവന്മാരുണ്ട്. ഏഹ് അതായത് അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വർക്ക് എന്ന് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓരോ ആളുകളുടെ താല്പര്യം അനുസരിച്ചാണ് അതിൻ്റെ ഒരു കാര്യം. നിങ്ങൾക്ക് ഒത്തിരി നിങ്ങളുടെ വണ്ടിയിൽ കൂടുതൽ സ്റ്റീലിൻ്റെ വർക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയുള്ള വണ്ടി പൊക്കം കൂട്ടുന്ന പരിപാടിയോ അങ്ങനെയൊക്കെ പല രീതിക്കുള്ള പരിപാടികൾ ചെയ്യുന്നതിനോട് താല്പര്യപ്പെടുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ആ അത് നിങ്ങളുടെ കൺസെപ്റ്റ് എന്ന് മാത്രം നിങ്ങൾ ചിന്തിക്കുക. അല്ലാതെ നിങ്ങൾ ചിന്തിക്കുന്ന പോലെ ചെറിയ രീതിക്ക് നോർമൽ രീതിക്ക് കുറച്ച് സ്റ്റീലിൻ്റെ വർക്കും അല്ല ചെറിയ ചെറിയ പരിപാടികളൊക്കെ ചെയ്യുന്ന വണ്ടി കണ്ടിട്ട് ഇതാണോ വർക്ക് എന്ന് ചോദിക്കുന്ന ചിലവന്മാരുണ്ട്. മനസ്സിലായോ? അപ്പം അതാണേലും ഇതാണേലും എല്ലാം പണിയാണ്. ഓരോ ആളുകളുടെ കയ്യിലെ സാമ്പത്തികവും അവരുടെ ആഗ്രഹങ്ങളും അവരുടെ ആ ഒരു ഇതും അനുസരിച്ചാണ് ഓരോ ആളുകൾ ഓരോ വണ്ടി പണിയുന്നത്. അപ്പോൾ അതിനകത്ത് നിങ്ങൾ വലിപ്പച്ചെറുപ്പം ഈ വ്യക്തികൾ കാണുന്ന പോലെ തന്നെ വണ്ടികൾ നിങ്ങൾ വലിപ്പച്ചെറുപ്പം കാണിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല. പണി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടെന്ന് പറയുക. നിങ്ങൾക്ക് അഥവാ ഇപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടേണ്ടെന്നേ, അതിനകത്ത് അതിനെ നിങ്ങൾ തരം തിരിച്ച് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു ലക്ഷത്തി ചില്ലാനം രൂപ മുടക്കുന്ന വണ്ടിക്ക് അതിൻ്റെ പണി കാണും. ഒരു ലക്ഷം രൂപ മുടക്കാൻ ഇല്ലാത്തവരെ അതിൻ്റെ പണി കാണും. പക്ഷേ അതും ഇതും ഇതാണോ വർക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നതാണോ വർക്കെന്ന് ചോദിക്കാൻ മാത്രം ഒന്നും ആരുമായിട്ടില്ല. ഒരു ലക്ഷത്തിന് മേളിൽ പണിതേക്കുന്ന പല വണ്ടി കണ്ടിട്ട് പല വണ്ടിക്കും പിന്നെ വൃത്തി എന്ന് പറഞ്ഞ സാധനമില്ല. കുറേ ചുമ്മാ സ്റ്റീല് കണാവുണ സ്റ്റീല് വർക്കും ഒക്കെ കയറ്റി വെച്ചിട്ട് ഏഹ് അതിനകത്ത് ബഫ് ചെയ്യാൻ വേണ്ടിയുള്ള ബഫിങ് മോട്ടർ പോലും കയറാൻ പറ്റത്തില്ല. ചുമ്മാ കൊണ്ട് വെൽഡ് ചെയ്ത് വെക്കുന്നത് ആ കരിയും ആ ഇതും എല്ലാം കൂടി വെച്ചുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ അതും കൊണ്ട് നടക്കുന്നതിനെക്കാട്ടും നല്ലത് ഏഹ് അത്യാവശ്യം ഉള്ള ഭാഗം വൃത്തിയായിട്ട് കൊണ്ട് നടക്കുക എന്നുള്ളൊരു കൺസെപ്റ്റാണ് എനിക്ക്. പക്ഷേ എന്ന് പറഞ്ഞ് മറ്റൊരാൾ ചെയ്യുന്ന സാധനത്തെക്കുറിച്ച് ഞാൻ എൻ്റെ അഭിപ്രായത്തിന് ഞാൻ അല്ലാതെ ഞാൻ തെറ്റ് പറയത്തില്ല. മനസ്സിലായോ? നമ്മളതിനെ തെറ്റ് പറയാൻ പറ്റത്തില്ല. നമുക്ക് അത് അംഗീകരിക്കാനും ഇത് അംഗീകരിക്കാനും നമുക്ക് പറ്റണം. രണ്ടാമത്തെ ഒരു സംഭവം, ഇന്നലത്തെ നമ്മുടെ വീഡിയോ ഇന്നലത്തെ നമ്മുടെ വീഡിയോയ്ക്കകത്ത് നമ്മൾ ഫ്രണ്ട് ഗ്ലാസ്സിൽ വാട്ടർ വാഷ് ചെയ്യാൻ വേണ്ടിയുള്ള സെറ്റപ്പ് ചെയ്ത്. അപ്പോൾ സെറ്റപ്പ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിക്ക് വന്നിരിക്കുന്ന നമ്മുടെ വെള്ളത്തിൻ്റെ മറ്റേ ടാങ്കിൽ നിന്ന് കണക്ഷൻ എടുത്താണ് നമ്മളത് ചെയ്തത്. ചില ആളുകൾ അത് വർക്കിംഗ് ആയി, അതായത് അതിൻ്റെ നിലവിൽ കമ്പനി വിട്ട നല്ല രീതിക്ക് വർക്കിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ
ചെയ്ത ഒരു രീതിക്കാണ് അവർ കണ്ടേക്കുന്നത്. പുത്തൻ വണ്ടി എടുത്ത് എൻ്റെ ഈ വണ്ടി എടുത്തിട്ട് ഫസ്റ്റ് സർവീസ് ടൈമിൽ മാത്രമാണ് ഒറ്റ തവണയാണ് എൻ്റെ വണ്ടിയുടെ ഈ പറയുന്ന ടാങ്ക്, അത് വാട്ടറിൻ്റെ ഈ പൊല്യൂഷനും പറയുന്ന ഈ ടാങ്ക് ഒന്ന് പ്രവർത്തിച്ച് ഞാൻ കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതും. കട്ടപ്പനയ്ക്ക് പോകുമ്പോൾ ഒറ്റ പ്രാവശ്യം എൻ്റെ മോട്ടോർ വർക്കായി. എഴുപത്തഞ്ച് ശതമാനം വെള്ളം എൻ്റെ ഇതിനകത്ത് ഇന്നലെയും കാണിച്ച്. ഇന്നലെ ഇപ്പോൾ ഇത് ഞാൻ സെറ്റ് ചെയ്യുമ്പോഴത്തേന് ഞാൻ ഷാമ്പു ഒക്കെ ഇട്ട് കുറേ വെള്ളമൊക്കെ അടിച്ച് പഴയതൊക്കെ കളഞ്ഞ്, അപ്പോൾ അതിന് മുമ്പ് ഒരു എഴുപത്തഞ്ച് ശതമാനം കാണിച്ച്. ഇപ്പോൾ എൻ്റെ വണ്ടി നിലവിൽ പതിനയ്യായിരം കിലോമീറ്റർ അടുത്താകുന്നു. ഏഹ് ഈ പതിനയ്യായിരം കിലോമീറ്ററിനകത്ത് എഴുന്നൂറ് കിലോമീറ്റർ ഓടിയപ്പോൾ മാത്രമാണ് ആ സാധനം ഞാൻ വർക്കാകുന്നത് ഞാൻ കണ്ടത്. എന്തേ അത് നിന്ന് പോയത് എന്താണ്? നിങ്ങൾ ഈ പറയുന്ന രീതിക്ക് വണ്ടിക്ക് കംപ്ലൈൻറ്റും കാര്യങ്ങളും അല്ലെങ്കിൽ ചുമ്മാതെ ചെയ്യുവോ, ഇതൊക്കെ ചുമ്മാതെ ചെയ്യുന്നതാണോ എന്ന് ചോദിച്ച ആളുകളുണ്ട്. ചുമ്മാതെ ചെയ്ത ആളുകൾ ചെയ്ത സാധനമാണെന്നുണ്ടെങ്കിൽ അത് പ്രവർത്തനരഹിതമായപ്പോൾ വണ്ടിക്ക് അതിൻ്റെതായ മാറ്റം വരണം. ഇത് മോട്ടോർ ഓഫായിപ്പോയി എന്ന് പറഞ്ഞ് നമ്മൾ ഇതിൻ്റെ ഓതറൈസ്ഡായ ഷോറൂമുകളിലോട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ അവർ പറയും അത് കുഴപ്പമില്ലെന്ന് പറയും. നിലവിൽ ഒന്നും വേണ്ട, അയ്യായിരം കിലോമീറ്റർ വരെ അയ്യായിരം കിലോമീറ്റർ വരെ ഈ മോട്ടോർ വർക്കായിട്ടുള്ള ഏത് വണ്ടി നിങ്ങൾക്ക് കാണിക്കാൻ പറ്റും? നിങ്ങളൊന്ന് കാണിച്ചാ. അല്ലെങ്കിൽ അതിൽ കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്ന നില അതല്ല, വെല്ലുവിളിയല്ല. പക്ഷേ നിങ്ങൾക്ക് എന്നെ വണ്ടി എടുത്തിട്ട് ഈ ഒരു വർഷം രണ്ട് വർഷം അല്ലെങ്കിൽ ആറ് മാസം കാലാവധി വരെ ഈ മോട്ടറിന് ഒരു കുഴപ്പമില്ലാതെ ഇപ്പോഴും മോട്ടോർ വർക്ക് ചെയ്യുന്നത് കേൾക്കുന്ന എന്ന് പറയുന്ന ആളുകൾ എത്ര പേരുണ്ടെന്ന് നിങ്ങളൊന്ന് പറഞ്ഞേ, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യ്. എൻ്റെ വണ്ടിയുടെ ഞാൻ പറഞ്ഞില്ല, ഫസ്റ്റ് സർവീസിന് മുമ്പ് എൻ്റെ മോട്ടോർ പോയി. ചില ആളുകളൊക്കെ വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കിയിട്ട് ചെല്ലുമ്പോഴേ അവർ പറയും ഇത് കട്ട് ചെയ്ത് അവർക്ക് കൊടുക്കുന്നത്. എന്നെ തന്നെ എത്ര പേര് എനിക്കറിയാത്ത നമ്മുടെ സബ്സ്ക്രൈബറായി ഇപ്പോൾ സബ്സ്ക്രൈബറായിട്ടിരിക്കുന്നവരും അല്ലാത്തവരായിട്ടുള്ളവർ പലരും എന്നെ പേഴ്സണലായിട്ട് വിളിച്ചും എൻ്റെ വീഡിയോയ്ക്കകത്ത് വന്നും കമൻറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ ചേട്ടൻ്റെ വണ്ടിയുടെ മോട്ടോർ വർക്ക് ചെയ്യുന്നുണ്ട്, ഞങ്ങളുടെ വണ്ടിയുടെ വർക്കാകുന്നില്ല, ഇത് ഷോറൂമിൽ നിന്ന് അവർ കട്ട് ചെയ്ത് വിട്ടു, കട്ട് ചെയ്ത് വിട്ടുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. അങ്ങനെ വർക്കാകാത്ത ഒരു സാധനം ചുമ്മാതെ ഒരു ഇതിന് കൊണ്ട് നടക്കുക എന്നുള്ളതിനെക്കാട്ടിലും നല്ലത് എന്തെങ്കിലും ഒരു രീതിക്ക് ഉപകാരപ്പെടട്ടെ. എന്നുവെച്ചാൽ ഞാൻ കേട്ടതും ഞാൻ അറിഞ്ഞതും വെച്ചൊരു തൊണ്ണൂറ് ശതമാനം ആളുകളുടെ ഇത് പ്രവർത്തനരഹിതമാണ്. ഇതും കൊണ്ട് യാതൊരു പ്രയോജനവും അവരുടെ വണ്ടിക്കില്ല. ഇത് ഗവൺമെൻറ്റിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെ ഒക്കെ വലിയ നിയമമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഒരു ചേട്ടനൊക്കെ. പുള്ളിയൊക്കെ ആയതുകൊണ്ട് പഴയ കാലത്ത് ഏതാണ്ട് ബി എസ് ത്രീയും ബി എസ് ഫോറും ബി എസ് ഫോറിന് മുമ്പുള്ള വണ്ടിയൊക്കെ എടുത്ത് വെച്ചിട്ട്, എനിക്ക് തോന്നുന്നത് പ്രൈവറ്റ് വണ്ടിയാണെന്ന് തോന്നുന്നു, അതും വെച്ചിട്ട് പുള്ളി അങ്ങ് എന്ത് ഷോറൂമിനെ അങ്ങ് കമ്പനിയെ അങ്ങ് പൊക്കുക. ചേട്ടാ ചേട്ടൻ്റെ കയ്യിലെ പൈസ ചേട്ടൻ്റെ കയ്യിലെ പൈസ ഓരോ വർഷവും ഓരോ മോഡൽ കഴിയുമ്പോഴത്തേനും ഈ കൂട്ടി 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 വണ്ടി വില മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോഴത്തേന് ഇവന്മാർ ഈ ചെയ്യുന്നതിനൊക്കെയാണ് ഈ പൈസ പറയുന്നത്. ഈ പറഞ്ഞ് പൈസ വാങ്ങിച്ച് അങ്ങോട്ട് അടച്ച് ഇ എം ഐ എടുക്കുന്നവൻ ഇ എം ഐ അടച്ച് കഴിയുമ്പോഴത്തേന് ആദ്യത്തെ മാസം ഇ എം ഐക്ക് മുമ്പ് തന്നെ ഇതിനകത്ത് ഓരോന്നും യാതൊരു പ്രവർത്തനവും ഇല്ലാത്ത രീതിക്കായി പോവാ. വെള്ളത്തിൻ്റെ മോട്ടർ, വണ്ടിയുടെ സെൻസർ, ഷോറൂമിൽ നിന്ന് ഇറക്കുന്ന വണ്ടിയുടെ മൊത്തം വാർണിംഗ് ലൈറ്റും കത്തിക്കിടക്കുകയാണല്ലോ.
ചേട്ടാ ഇത് സെൻസറൊന്നുമില്ല, എന്ത് ലൈറ്റ് കത്തിയാലും ഒരു കുഴപ്പമില്ല, വണ്ടി നിന്ന് പോകത്തില്ലെന്നാണ് പറയുന്നത്. എന്നാൽ പിന്നെ എന്തായിരുന്നു വാർണിംഗ് ലൈറ്റ്? നിങ്ങളുടെയൊക്കെ ര- പിന്നെ പഴയ ആപ്പ് ബി എസ് ത്രീ വണ്ടിക്കൊക്കെ വാർണിംഗ് ലൈറ്റ് കത്തിയെന്ന് പറഞ്ഞാൽ അപ്പം കൊണ്ടുപോകും വർക്ക്ഷോപ്പിലോട്ട്. എന്നുവെച്ചാൽ അത് കാണിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യണം. അത് അതാത് കാര്യങ്ങളാണ് കാണിക്കുന്നത്. ഓയിൽ കുറവാണെങ്കിൽ ഓയിൽ, അല്ലെങ്കിൽ എഞ്ചിൻ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആണെങ്കിൽ അത്, ബാറ്ററി കംപ്ലൈൻറ്റ് ആണെങ്കിൽ ആ ക- കത്തുന്ന ഇത് കണ്ടിട്ട് നമുക്ക് മനസ്സിലാക്കിയിട്ട് പ്രശ്നം ഉണ്ടെങ്കിൽ അത് കത്തുന്ന കാണിക്കുന്നത്. ഇത് വണ്ടി പുത്തൻ വണ്ടി ഇറക്കുമ്പോൾ ഒരാഴ്ച കഴിഞ്ഞാൽ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞാൽ മൊത്തം വാർണിംഗ് ലൈറ്റ് കത്തിക്കിടക്കുക. ഇതൊക്കെ ഉണ്ടെന്ന്. അപ്പൊ ഇതൊക്കെ ആരെയാ? ഇവന്മാർക്ക് പൈസയുള്ള ഈ കമ്പനികൾക്ക് ഇവന്മാരുണ്ടാക്കി വിടുന്ന ഇവന്മാർക്ക് കുറേ ആളുകളുണ്ട്, അവരുടെ വണ്ടിക്ക് റീസെയിൽ വാല്യൂ ഉണ്ട്, വണ്ടി എന്നെ കാണിച്ചാലും എടുക്കാൻ ആളുണ്ടെന്നുള്ള തോന്നൽ. അങ്ങനെ എന്തിനു നമ്മളെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കണം? ഈ ആപ്പേ ക്ലാസിക്കിൻ്റെ ചേട്ടൻ ഈ പറയുന്നവരോടാണ് ഞാൻ ഈ പറയുന്നത്, ആപ്പേ ക്ലാസിക് വണ്ടിയുടെ ഈ ഒരു സൈഡ് ഡോറിൻ്റെ വില എത്രയാണെന്നറിയാം? പതിനെണ്ണായിരം രൂപയാണ് ആപ്പേ ക്ലാസിക്കിൻ്റെ ഈ സൈഡ് ഡോറിന് ഷോറൂമിൽ വിളിച്ച് തിരക്കി കഴിഞ്ഞപ്പോൾ ഉള്ള വില. പതിനെണ്ണായിരം രൂപയുടെ ഡോറായി വെച്ചേക്കുന്നത്. എത്ര പേര് ഈ ഡോറ് വെച്ച് ഓടിക്കുന്നുണ്ട്? പതിനെണ്ണായിരം രൂപ ഡോറിൻ്റെ വില. ഈ പതിനെണ്ണായിരത്തിൻ്റെ ഡോറ്, ഈ പറഞ്ഞ വെള്ളത്തിൻ്റെ പൈസ, ഈ ടാങ്കിൻ്റെ ഇത് ചുമ്മാ ഒന്ന് വിളിച്ച് നോക്കി, ചേട്ടാ ഇതിൻ്റെ ഒരു സാധനം ഒന്ന് ആഡ് ചെയ്യാൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു മോട്ടർ വെക്കാനാന്ന് ചോദിക്കുമ്പോഴത്തേനും അറിയാം അതിൻ്റെ വില എന്താന്ന്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി ഇറക്കുമ്പോൾ വാങ്ങുന്ന പൈസയ്ക്കുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞ് കാണിച്ച് നമ്മളെ കൊണ്ട് എടുപ്പിക്കുന്ന ഐറ്റങ്ങൾ നമ്മുടെ മുന്നോട്ട് വണ്ടി ഓടിക്കുന്ന സമയങ്ങളിൽ ഇത് പ്രവർത്തനമല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ പൈസ കൊടുത്ത് വാങ്ങിക്കണം? അപ്പോൾ നമ്മൾ പിന്നെ പിന്നെ മണ്ടന്മാരായിക്കൊണ്ടിരിക്കുക. നീ നമ്മളല്ല മണ്ടന്മാരാ. നമ്മളൊരു കാര്യം മനസ്സിലാക്കി അത് മനസ്സിലാക്കിയ രീതിക്ക് പ്രവർത്തിക്കാൻ അറിയണം. അല്ലാതെ അത് കമ്പനി വെച്ചതാണ്, അതിനൊരു പ്രയോജനമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രയോജനമില്ല. പ്രയോജനമില്ലാത്തതുകൊണ്ടാണ് ചെയ്യുന്നത്. ഇവരൊക്കെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ ഞാൻ ഏതാണ്ട് കട്ട് ചെയ്ത് വിട്ടു. എൻ്റെ വണ്ടി എടുത്തിട്ട് ഇതുവരെ ആ പറഞ്ഞ എൻ്റെ ആ ഫസ്റ്റ് സർവീസിന് മുമ്പ് എഴുന്നൂറ് കിലോമീറ്റർ എത്തുന്നതിന് മുമ്പ് വർക്ക് ചെയ്തിട്ട് ഇന്നേ വരെ ആ സാധനം വർക്കായിട്ടില്ല. എൻ്റെ അകത്ത് ഈ അന്ന് തൊട്ട് ഈ പന്ത് പതിനൊന്ന് പതിനയ്യായിരം കിലോമീറ്റർ ഓടി ഈ സമയം വരെ എൻ്റെ അതിനകത്ത് മോണിറ്ററിനകത്ത് എഴുപത്തഞ്ച് ശതമാനം വാട്ടറിൻ്റെ ലെവൽ കാണിക്കുന്നത്. ഇത് വർക്ക് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ആ വാട്ടറിൻ്റെ ലെവൽ കുറയണ്ടേ? ഇന്നലെ ഞാൻ ഈ വൈപ്പറിൻ്റെ ഇത് വേണ്ടി ഞാൻ വെള്ളം ഫില്ല് ചെയ്തിട്ട് ഞാൻ അടിച്ചത് കളഞ്ഞപ്പോഴത്തേന് ഇന്നലെ തൊട്ട് ഈ നമ്മുടെ മോണിറ്ററിനകത്ത് എനിക്ക് ബീപ്പ് സൗണ്ട് വന്നു. എന്നാ ഏഴ് ശതമാനം മാത്രം വെള്ളമുള്ളെന്ന് കാണിച്ചു. അപ്പം വർക്ക് വെള്ളം കുറഞ്ഞപ്പം ഇതിനകത്ത് വാണിങ് വന്നു. അപ്പം ഈ എഴുപത്തഞ്ച് ശതമാനം നിന്നപ്പോൾ ഇത് വാണിങ് വരാത്തൊരു കാര്യം തന്നെ. അപ്പം മോട്ടോർ വർക്കല്ല, വെള്ളം കുറയുന്നില്ല. പിന്നെന്താണ് കാര്യം? ചുമ്മാതെ കാര്യം അറിയാതെ ചുമ്മാ ഇങ്ങനെ എഴുതി വിട്ടിട്ടൊന്നും കാര്യമില്ല. ഞാൻ ആ കേസ് കേട്ട് ആദ്യമേ ഞാൻ അതിനൊരു മറുപടി കൊടുക്കണമെന്നുള്ള രീതിക്ക് ഞാൻ ആ സാധനം ഞാൻ വിട്ടതാണ്. പിന്നെ പുള്ളി പിന്നെ ഇങ്ങനെ എഴുതി വെച്ചേക്കുന്നു. പിന്നെ അതിൻ്റെ അടി വേറൊരുത്തൻ വന്നിട്ട് വേറെ രീതിക്കുള്ളൊരു കമൻറ്റ്. അതൊക്കെ നമ്മൾ മൈൻഡ് ചെയ്യാതെ വിടുന്നതാണ്.
ഉണ്ടോ?
നിങ്ങളുടെ വിവരമില്ലായ്മയാണ് നമ്മളീ പറയുന്നത്.
ഒറ്റ വിളി ഒരു പറച്ചിലേ ഉള്ളൂ.
ആണോ?
ആ മുന്നൂറ് ഒരാളെ വന്നു.
ആ അതാണ് കണ്ടോ, ഞങ്ങൾ ചോദിച്ചു വാങ്ങിക്കും.
ആ ഒറ്റ മേടി മേടിക്കുന്നു പറഞ്ഞാൽ മേടിച്ചിരിക്കുന്നു പറഞ്ഞു. ഇന്നിപ്പോൾ കൊണ്ട് സ്വർണ്ണപ്പേരെ കൊടുത്തു വേണ്ടോ?
ആണോ? സ്വർണ്ണപ്പനയല്ല കൊടുത്തേ?
ആ
ആ, നമുക്ക് നേരിട്ട് വാങ്ങണമായിരുന്നു.
നേരിട്ട് നമുക്ക് കിട്ടിയാൽ പോരെ പൈസ.
ആ
അല്ല, മേടി വേണമെന്ന് വെച്ചാൽ വേണ്ട, മേടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ വിളിയെ വിളിക്കത്തുള്ളൂ. ഇത് അവിടെ ഉണ്ടായിരിക്കുമായിരുന്നു.
അതെ, ഇന്നലത്തെ അല്ല ഇട്ട്.
ഇട്ടോ ഇന്നലത്തെ എല്ലാം ഇട്ടോ നമ്മളെ നമ്മ തകർക്കേ.
അതെ,
അങ്ങനെ ഉച്ചക്കത്തെ നമ്മൾ ഉച്ചക്കത്തേനുള്ള കോളാണ് ഗൈസ് അപ്പോൾ നമ്മൾ ഒട്ടിച്ച് ഒപ്പിച്ചത്. അപ്പോൾ ഇനി ഏതായാലും നമുക്ക് വീട്ടിൽ പോയി ചോറുണ്ണാം. അപ്പോൾ ഫ്രണ്ടിൽ കിടക്കുമായിരുന്നേ. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് ഉച്ചക്കത്തേന് കിട്ടിയ ഓട്ടമാണ് ഗൈസ്, ഉച്ചക്കത്തേന് കിട്ടിയ ഓട്ടമാണ്. എന്നാ നമ്മൾ ഉച്ച സമയത്ത് മാക്സിമം എല്ലാവരും ഏഹ് പെട്ടെന്ന് കിട്ടുന്ന ഓട്ടം എടുത്തിട്ട് കഴിക്കാൻ പോകുന്നതാണ് നല്ലത്. എന്നാന്ന് വെച്ചാൽ നമ്മൾ ഓർക്കും ആ എന്നാ കുറച്ചു നേരം കൂടെ കിടക്കാന്ന് വിചാരിക്കും. നമ്മൾ അങ്ങനെ കിടക്കുകയും ചെയ്യും. നമ്മൾ രണ്ടര മൂന്ന് മണി വരെ ആ ഫ്രണ്ടിൽ കിടക്കും ഒരു ഓട്ടം കിട്ടാതെ. അതിന് നല്ലത് ലാസ്റ്റ് എടുക്കുന്ന ഓട്ടം ഒരു നമ്മുടെ ഫുഡ് കഴിക്കുന്ന ടൈമിനോട് അടുത്ത് വരുവാണെന്നുണ്ടെങ്കിൽ ആ വഴി പോയി കഴിച്ചോളാം. അല്ലേ പിന്നെ നമുക്ക് കഴിപ്പ് കുടിയൊന്നും നടക്കത്തില്ല കേട്ടോ. അപ്പൊ ഇനിയിപ്പം ഞാൻ നേരെ വീട്ടിൽ പോയാലും ഫുഡ് കഴിച്ചിട്ടേ സ്റ്റാൻഡിൽ വരുന്നുള്ളൂ. ഓക്കെ, ഏ ഉച്ചയ്ക്ക് ഞാൻ ഫുഡ് കഴിച്ചിട്ട് ഇത് ഇങ്ങോട്ട് വന്നേ ഉള്ളൂ. ഇത് ഒറ്റ വണ്ടിയില്ല കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ ഇവിടെ നല്ല വണ്ടിയായിരിക്കും എന്ന് വെച്ച് വന്നതാ. ഞാൻ ഇവിടെ വന്നു, ഇവിടുന്ന് വന്നു, വണ്ടി വട്ടം എടുത്തു നോക്കിയപ്പോഴത്തേനും ഒറ്റ വണ്ടിയില്ല. നമ്മളാണ് അപ്പോൾ ഫസ്റ്റ്. എല്ലാവരും നല്ല ഓട്ടത്തിലാണെന്ന് തോന്നുന്നു കേട്ടോ. ഏതായാലും അകത്ത് കയറിയിരിക്കാം. അകത്ത് കയറിയിരുന്ന് നമ്മുടെ ഉച്ചയ്ക്ക് ശേഷമുള്ള നമ്മുടെ ബാക്കി കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം നമുക്ക് കിട്ടിയ ഓട്ടമാണ് കേട്ടോ. അപ്പോൾ സ്റ്റാൻഡിൽ വേറെ വണ്ടിയൊന്നും ഇല്ലെന്ന് നിങ്ങൾ കണ്ടായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് കിട്ടിയ ഓട്ടമാണ്. അപ്പം ഇപ്പം കണ്ട ഇപ്പം ഓട്ടം വന്ന ആ അമ്മ കഴിഞ്ഞ ദിവസം നമ്മൾ ബിലീവേഴ്സിൽ കൊണ്ടുപോയി പൈസ കൊടുക്കുന്ന സംഭവം പറഞ്ഞല്ലേ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇവിടെ ഏരിയയിൽ ഒരു ചേട്ടൻ ഇതുപോലെ വയ്യാതെ വന്നിട്ട് മഞ്ഞപ്പിത്തം കണ്ട് കരളിനെ കണ്ടൊക്കെ ബാധിച്ച് പുള്ളിക്ക് ഇതുപോലെ ഒരു ധനസഹായത്തിൻ്റെ ഇതൊക്കെ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പുള്ളിയുടെ വീടായിരുന്നു, എനിക്ക് അറിയത്തില്ലായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞ് ഇറങ്ങാൻ നേരത്ത് പറഞ്ഞപ്പോഴാണ് നമുക്ക് അറിഞ്ഞത് കേട്ടോ. പുള്ളി അമൃത ഹോസ്പിറ്റലിൽ എങ്ങാണ്ട് എന്തോ അഡ്മിറ്റാണ്. അപ്പോൾ എനിക്ക് പുള്ളിയെ ഞാൻ ഈ പോസ്റ്റർ കണ്ടേ ഉള്ളൂ. അപ്പം പുള്ളിക്കാരി പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ ഏതായാലും ഇനി നമുക്ക് തിരിച്ച് നമുക്ക് സ്റ്റാൻഡിലോട്ട് പോവാം. അപ്പം വേറെ വണ്ടിയൊക്കെ വന്ന് കാണും എന്തായാലും. ഓക്കെ
ഗൈസ്, ദേ നമ്മൾ വീണ്ടും ഫ്രണ്ടിൽ കേട്ടോ. ഒറ്റ വണ്ടിയില്ല കേട്ടോ, ഒരു വണ്ടിയില്ല.
എല്ലാവരും ഇനി ഓട്ടം പോയതാണോ ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ പോയെന്ന് അറിയത്തില്ല. ഒരു വണ്ടിയില്ല കേട്ടോ. അതായത് ഫ്രണ്ടിൽ തന്നെ വന്ന് കിടപ്പുണ്ട്. നോക്കാം കേട്ടോ, തിരുവല്ലയാണ് കേട്ടോ.
അപ്പൊ തിരുവല്ല നമ്മുടെ സ്റ്റാൻഡിൽ ഞാൻ ഫ്രണ്ടിൽ കിടക്കുമായിരുന്നല്ലോ ആ ഓട്ടം കഴിഞ്ഞിട്ട്. ഫ്രണ്ടിൽ കിടന്ന് നമ്മുടെ അവിടുത്തെ ഉള്ള ഒരു പ്രൈവറ്റ് വണ്ടിക്കകത്ത് നമ്മൾ എന്നെ അറിയാവുന്ന ചേട്ടനാ, അപ്പം ഞാൻ മാത്രമേ ഉള്ളായിരുന്നു. ആ വണ്ടിക്കകത്ത് കയറി വന്നതാണ്. അതായത് നമ്മുടെ ചോയ്സ് സ്കൂള് എന്ന് പറയുന്ന സ്കൂളിൽ സി ബി സിയുടെ കലോത്സവം നടക്കുക. അപ്പോൾ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി മോളെയും കൊണ്ട് വന്ന ചേച്ചിയാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് തിരുവല്ല ഓട്ടം കിട്ടി. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് തിരിച്ച് പോവാം സ്റ്റാൻഡിലേക്ക്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ സ്റ്റാൻഡിലെത്തിയേക്കാണ് കേട്ടോ. ഇപ്പം ഫ്രണ്ടിലത്തെ വണ്ടി ഒന്ന് പോയി. ഇനിയിപ്പം വാലേ വാല കിടന്ന വണ്ടി എല്ലാം കയറ്റി ഇടണം. അത് കാരണം ഞാൻ വണ്ടി ഓഫാക്കിയില്ല, ഇങ്ങനെ നിൽക്കുക. ഇപ്പം ഏതായാലും വണ്ടി ഇപ്പം കയറ്റി ഇടുമല്ലോ എന്നുള്ള പ്രതീക്ഷയിലാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇറങ്ങി ഡീസൽ അടിച്ചു, ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് ഡീസൽ അടിച്ചു. അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ വന്നത്. ഓക്കെ, ഇപ്പോഴാണ് ഫ്രണ്ടിലത്തെ വണ്ടി സ്റ്റാർട്ടാക്കിയത്. നമുക്ക് മുമ്പോട്ട് കയറാം.
ഈ സോളാർ വന്ന് ബാറ്ററി ചാർജ് ആകുമായിരിക്കും അല്ലേ? ആ ബാറ്ററി നമ്മളെടുക്കും.
ബാറ്ററി നമ്മളെടുക്കും. ഓട്ടം കൂടുതലുള്ളതുകൊണ്ട് ഗെയ്സ് ഞാനിവിടെ കിടക്കുകയാണ് ഗെയ്സ്.
ഗൈസ്,
ഓട്ടം കൂടുതലുള്ള
അപ്പോൾ ഗൈസ് ഫ്രണ്ടിലെ വണ്ടി പോയി, ഫ്രണ്ടിലോട്ട് കയറ്റിയിടാവേ. ദളവാ തെരുവിലെ മച്ചാനേ മച്ചാനേ മച്ചാനേ. ഗൈസ്, ഞങ്ങൾ പന്നിയെ പിടിക്കുന്ന കാര്യങ്ങൾ പറയുമായിരുന്നു. പിടിക്കുന്നതല്ല, ചുമ്മാ കെണി വെക്കുന്ന എങ്ങനെയാണെന്ന് ഞാൻ ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇനി ഫ്രണ്ടിൽ നിന്നുള്ള നമ്മുടെ ഓട്ടം നമുക്ക് നോക്കാം. ഓക്കെ, ഏതായാലും രണ്ടാ തണൽ തിരിക്കാം. നമ്മുടെ നല്ല ചാരി കിടക്കുമായിരുന്നു ഞാൻ.
പിടിക്കുകയാണ്, പിടിക്കുകയൊക്കെ ചെയ്യാം.
അപ്പം ഗൈസ്, അപ്പം നമ്മൾ ഫ്രണ്ടിൽ കിടന്നു. അപ്പോൾ കലോത്സവം കഴിഞ്ഞ് വന്ന ആളുകൾക്ക് തിരുവല്ലായ്ക്ക് പോകണമെങ്കിൽ നമ്മൾ അവിടുന്ന് കുന്നന്താനം എന്ന് പറയുന്ന ജംഗ്ഷനിൽ വരണം കേട്ടോ. അപ്പം അവിടെ നമ്മുടെ ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അവർക്ക് തിരുവല്ലയിലാണ് പോകേണ്ടത്. അപ്പം ഞാൻ ഫ്രണ്ടിൽ കിടക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ അവരെ പറഞ്ഞെന്നാ കൊണ്ടുവിട്ടേക്കാന്ന് പറഞ്ഞ് അങ്ങനെ ആ ഓട്ടം കിട്ടി കുന്നന്താനത്ത് നമ്മൾ കൊണ്ടിറക്കിയിട്ട് റിട്ടേൺ നമ്മുടെ സ്റ്റാൻഡിൽ പോവാണേ. അപ്പോൾ അവിടെ ഫ്രണ്ടിൽ കുറേ ആളുകൾ നിപ്പുണ്ട്. പക്ഷെ അവർക്ക് ഓട്ടോയിൽ പോകണോ ബസ്സേ പോകണോ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ ഇങ്ങനെ നിൽക്കുന്ന ടീമുകളാണ്. ചിലപ്പോൾ അത് അത്യാവശ്യം ലോങ് ആയിരിക്കും. അത് കാരണം എല്ലാവരും ഏഹ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ അവരെപ്പം വരും എപ്പം വരുമോ നോക്കി നിൽക്കുക. അപ്പൊ ഇനിയിപ്പോ നമ്മൾ എന്നാ ഇപ്പൊ നമ്മൾ ഏറ്റവും പുറകിലേ വരത്തുള്ളൂ. അപ്പൊ ഏതായാലും നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം ഗൈസ്, അപ്പൊ ഒരു ഫോണോട്ടം വന്നേ. സ്റ്റാൻഡിലോട്ട് എത്തി എന്ന് പറഞ്ഞു, എത്തിയില്ല എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴത്തേന് ഒരു ഫോണോട്ടം വന്നിട്ടുണ്ട്. ചെറിയൊരു ഓട്ടമാണ്. അപ്പൊ ഗൈസ്, അപ്പൊ അതുകൂടെ എടുത്തിട്ട് നമുക്ക് പിന്നെ നമുക്ക് സ്റ്റാൻഡിലോട്ട് പോവാം. ഓക്കെ, അപ്പൊ സ്റ്റാൻഡിൽ വന്നു. സ്റ്റാൻഡിൽ വന്നപ്പോ നാണ്ടെ സ്റ്റാൻഡിൽ നിന്നുള്ള വണ്ടികളെല്ലാം പോയി. മൂന്ന് വണ്ടി ഒരുമിച്ച് പോയി. എന്താണിത്, പതിവില്ലാത്ത കാര്യങ്ങളൊക്കെ നടക്കുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും ഫ്രണ്ട് ഫസ്റ്റ് വന്നിരിക്കുകയാണ് ഗൈസ്, ഫസ്റ്റ് വന്നിരിക്കുകയാണ്. എല്ലാവരും എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയി കേട്ടോ.
ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ കിടക്കുന്ന. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇനിയിപ്പോൾ പുറകിൽ ആരെങ്കിലൊക്കെ വന്നോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. ഇതേ കണ്ടോ, ആ ബേബിച്ചാൻ വന്നിട്ടുണ്ട്. അല്ലാതെ ഞാൻ ഒറ്റയ്ക്കായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഗൈസ്, നമുക്കിന്ന് ചോയ്സ് സ്കൂളിലെ കലോത്സവം പ്രമാണിച്ച് കിട്ടിയ ഓട്ടങ്ങളുടെ എണ്ണം നമുക്കിപ്പോൾ രണ്ടോട്ടം നമ്മുടെ കലോത്സവം പ്രമാണിച്ച് നമുക്ക് കിട്ടി കേട്ടോ. രണ്ടോട്ടം നമുക്ക് കലോത്സവം പ്രമാണിച്ച് കിട്ടി ഗൈസ്. അപ്പോൾ ഇത് ഞാൻ ഫ്രണ്ടിൽ കിടക്കുകയായിരുന്നു. നമ്മുടെ ആദ്യത്തെ ഓട്ടം പോലെ തന്നെ അവിടുന്ന് എടുത്തുകൊണ്ട് വന്ന, അതായത് കുട്ടികളെയും കൊണ്ട് വരുന്ന ആളുകളുണ്ടല്ലോ വണ്ടിയും കൊണ്ട് വരുന്നത്. അപ്പോൾ അവർ നമ്മുടെ അടുത്ത സ്റ്റാ ഏറ്റവും അടുത്ത സ്റ്റാൻഡ് നമ്മുടെ ആയതുകൊണ്ട് അങ്ങോട്ട് ആളെ കൊണ്ടുവരും. അപ്പോൾ അങ്ങനെ കിട്ടിയ ഓട്ടമാണേ. അപ്പോൾ ഏതായാലും കൊള്ളാം, ഇന്നത്തെ അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. ഏ അപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഓട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ചങ്ങനാശ്ശേരിക്കാണ് നമ്മൾ വന്നത്. നമ്മുടെ ശാലു മേനോൻ്റെ ഡാൻസ് സ്കൂളിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ പുള്ളി മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അപ്പോൾ നമുക്ക് അതിൽ തിരിച്ച് സ്റ്റാൻഡിലോട്ട് ചെല്ലാം. ഓക്കെ, ഹായ് ഹായ് ഡാ കുട്ടിപ്പടാ. അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനെ ആ കിട്ടിയ ഓട്ടം കഴിഞ്ഞ് ചെറിയ ചെറുകടിയൊക്കെ വാങ്ങിച്ച് വീട്ടിൽ പോയി പിള്ളേർക്കൊക്കെ ചെറുകടിയൊക്കെ കൊടുത്തു. ഞാനും കൂടെ ഇരുന്ന് കഴിച്ചിട്ട് തിരിച്ച് സ്റ്റാൻഡിൽ വന്നതാണ്. അപ്പം മൂന്നാമത്തെ വണ്ടിയാണ് നമ്മളെ. ഓക്കെ, അപ്പോൾ ഗൈസ് ഫ്രണ്ടിൽ നിന്ന് അടുത്ത ഒരു അമ്പത് രൂപയുടെ ഓട്ടം കിട്ടി. ഓക്കെ, അപ്പോൾ ഇനിയിപ്പം വണ്ടി കുറവാണ് കേട്ടോ. ഇന്നെന്താണെന്നറിയില്ല, പൊതുവെ സ്റ്റാൻഡിൽ ഉച്ചയ്ക്ക് ശേഷം എല്ലാം നാലും മൂന്നും വണ്ടി, ഒരു മാക്സിമം ഒരു അഞ്ച് വണ്ടി വരെയൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഗൈസ് തിരിച്ച് വീണ്ടും നമ്മൾ എങ്ങോട്ട് തന്നെ, സ്റ്റാൻഡിലോട്ട് തന്നെ. അപ്പോൾ സ്റ്റാൻഡിൽ പോവാം. അങ്ങനെ കണ്ടോ സന്ധ്യയായി കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഓട്ടങ്ങളായിരുന്നു കേട്ടോ. അത്യാവശ്യം നമ്മുടെ സ്റ്റാൻഡിൽ നിന്ന് തന്നെയാണെങ്കിൽ തന്നെ നമുക്കങ്ങനെ വലിയ മടുപ്പ് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പെട്ടെന്ന് തന്നെ അടുപ്പിച്ചടുപ്പിച്ച് ഓട്ടം കിട്ടി, രണ്ട് വലിയ ഓട്ടം കിട്ടി. അപ്പോൾ ഗൈസ്, അപ്പം പൊതുവെ എല്ലാവർക്കും സന്തോഷം. അതായത് സ്റ്റാൻഡിലുള്ള നമ്മുടെ ബാക്കി ഓട്ടോക്കാർക്കും എല്ലാവർക്കും ഓട്ടം കിട്ടി. അതുകൊണ്ട് എല്ലാവരും ഹാപ്പിയായ ഒരു ദിവസമാണ് കേട്ടോ അപ്പോൾ ഇന്നത്തെ ദിവസം. അപ്പോൾ ഗൈസ്, അപ്പം വൈകുന്നേരമായിട്ട് ഞാൻ വീണ്ടും ഫ്രണ്ടിൽ വന്നേക്കുവാണ്. ഇനിയിപ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ കണ്ടല്ലോ വൈകുന്നേരത്തെ നമ്മുടെ കവല കണ്ടോ, നമ്മുടെ സൂര്യനൊക്കെ ഇങ്ങനെ അസ്തമിച്ച് ഒന്ന് സെറ്റായി വരുന്ന സമയമാണ് കേട്ടോ. ഇന്ന് തകർത്ത് ഒന്ന് തകർത്തിട്ട് വരുവാണ് ഗൈസ്, തകർത്ത്.
ഓർക്കാപ്പുറത്താണെങ്കിൽ ഇപ്പൊ ഇരുന്നൂറ് വെച്ചു.
ഓർക്കാപ്പുറത്താണെങ്കിലും
അത് മതി, നമുക്കത് മതി.
അത് മതി കേട്ടോ. ഇന്നെല്ലാവരും ഹാപ്പിയാണ് ഗൈസ്, ഹാപ്പി. പറഞ്ഞു വെച്ചപ്പോൾ നാണ്ടാന്ന് കയ്യിലെടുത്തോണ്ട് പോകുന്ന ബായി കണ്ടോ. അപ്പോൾ ആ ബായി പെട്രോൾ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ നമ്മുടെ വണ്ടിയിൽ. അപ്പോൾ ആ ഓട്ടോടെ കഴിഞ്ഞപ്പോൾ കുന്നന്താനം പമ്പിൽ നമ്മൾ വന്നു ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഓട്ടം കഴിഞ്ഞ് വീട്ടിൽ വന്നത് ഞാൻ ചോറുണ്ടോണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഓട്ടം കാര്യങ്ങളൊക്കെ വെച്ചാൽ എല്ലാ ദിവസവും ഇങ്ങനെയാണോ എന്നാണ്. അതായത് സ്റ്റാൻഡിൽ വന്ന ആരും ഇന്ന് നിരാശരായിട്ട് പോയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും സന്തോഷമായിരുന്നു. വെച്ചാൽ എല്ലാവർക്കും ഓട്ടം കിട്ടി. നമ്മുടെ സ്റ്റാൻഡിലെ എല്ലാവർക്കും തുല്യമായ ഓട്ടം കിട്ടിക്കഴിഞ്ഞാൽ സ്റ്റാൻഡിലെ പരിഭവങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടാകത്തില്ല. അല്ലെങ്കിൽ അവന് കൂടുതൽ ഓടി, ഇവന് കൂടുതൽ ഓടി, നമ്മൾ മറ്റുള്ളവരെക്കാട്ടിലും കുറച്ചാണ് നമുക്ക് ഓട്ടമെന്ന് തോന്നുമ്പോഴല്ലേ നമുക്ക് വിഷമവും സങ്കടവും ഏഹ് പരിഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പം ഇന്നത്തെ പോലെ എന്നും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലായിടത്തും ഇതുപോലൊക്കെ തന്നെ ആകട്ടെ എന്ന് ഞാൻ നിൽക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുത്തി കൊണ്ട് ഗ്ലാസും വെള്ളം കൊണ്ട് തന്നെ മടി വെച്ചിട്ട് പോയേക്കുന്നുണ്ടോ, കൈ അനങ്ങിക്കാൻ താഴെ പോകും. അപ്പോൾ കൈസ് അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.
ബൈ.